ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് ടിപ്പാണ്. അതായത് മിക്കവാറും ഉള്ള ആളുകളെല്ലാം ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും നമ്മുടെ ലെഗ് ക്രാംസ് അല്ലെങ്കിൽ കാലിലെ മസിലിന് വേദന വരിക. ഇത് പ്രത്യേകിച്ചും രാത്രിയിൽ നമ്മൾ ചിലപ്പോൾ ഉറക്കത്തിനിടയ്ക്കായിരിക്കും അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയങ്ങളിലൊക്കെ ആയിരിക്കും കാലിലെ ആ മസിലിന് ഭയങ്കരമായിട്ട് വേദന വരുന്നത് കുറേ ആളുകൾക്കുള്ള പ്രശ്നമാണ്. അത് ചിലർക്ക് ചില കണ്ടീഷനിൽ, അതായത് സീസണിനനുസരിച്ച് തണുപ്പ് കൂടുന്ന സമയത്ത് ചിലർക്ക് വരാറുണ്ട്. പക്ഷേ അതല്ലാതെ തന്നെ ചില കണ്ടീഷൻ അനുസരിച്ച് ചിലർക്ക് ഡയബറ്റീസ് ആയിട്ടുള്ളവർക്ക്, കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ പ്രഗ്നൻസി സ്റ്റേജിൽ ഒരുപാട് കാണുന്ന ഒരു പ്രശ്നമാണിത്. പിന്നെ ഒരുപാട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അവർക്കൊക്കെ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ ഇതിനുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം കുറയ്ക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഇത് ശാസ്ത്രീയമായിട്ട് എങ്ങനെ തെളിയിച്ചിട്ടുള്ളതൊന്നുമല്ല. കുറേ ആളുകളുടെ ആക്ച്വലി ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് ഈ ഒരു ടിപ്പ് എനിക്ക് ഷെയർ ചെയ്തത്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് ആളുകളുടെ പോസിറ്റീവ് കമൻസ് ഈ ഒരു രീതിയെക്കുറിച്ച് കിടക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊരു എന്താ പറയുക, ഒരു സയൻറ്റിഫിക് സ്റ്റഡിയോ അല്ലെങ്കിൽ റിസർച്ചോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സയൻറ്റിഫിക് സൈഡൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാല് വേദന അല്ലെങ്കിൽ ഈ മസിൽ ക്രാംസ് മാറാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ കിടക്കുന്ന ബെഡിൽ അതിൻ്റെ അടുത്ത് ഷീറ്റിനടുത്തായിട്ട് തന്നെ ഒരു സോപ്പ് വെക്കുക. അപ്പം ഇതിനെക്കുറിച്ച് ചില ഡോക്ടേഴ്സൊക്കെ കുറേ സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അപ്പം ഇതിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം സോപ്പിലുള്ള മഗ്നീഷ്യം കണ്ടൻറ്റ് കൊണ്ടായിരിക്കാം ഇത് എഫക്റ്റീവ് ആകുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ പ്രശ്നമാണ്, അതായത് മസിൽ ക്രാംസ് ഉള്ള ആളുകൾ, അത് മസിൽ കയറി പിടിക്കുക, മസിൽ വെട്ടിപ്പിടിക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പ്രോബ്ലം ഉള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ സോപ്പ് വെച്ച് ഉറങ്ങിയിട്ട്, അതായത് കാലിൽ വെക്കണ്ട, നമ്മൾ കിടക്കുന്ന ഷീറ്റിനടുത്ത് കാലിനടുത്തായിട്ട് എവിടെയെങ്കിലും വെക്കാം, അങ്ങനെ വെച്ച് കിടന്നുറങ്ങിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്നുള്ള പോസിറ്റീവ് കമൻസ് കുറേ ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് സോപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഒരു ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ലാവൻഡർ സോപ്പായിരിക്കും ഇച്ചിരി, അതായത് ലാവൻഡർ സെൻറ്റിലുള്ള സോപ്പ് ആയിരിക്കും ഇത്തിരി കൂടെ എഫക്റ്റീവ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനും സയൻറ്റിഫിക് പ്രൂഫൊന്നും ഇല്ല. ഈ ഒരു ടിപ്പിനും സയൻറ്റിഫിക് പ്രൂഫ് ഒന്നും ഇല്ലെന്ന് ഞാനിപ്പോഴും വീണ്ടും എടുത്തു പറയുന്നു. ജസ്റ്റ് അറിഞ്ഞൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് ഇതുകൊണ്ട് യാതൊരു ചേഞ്ചസും വരാൻ പോകുന്നില്ല. അതായത് നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും വരാൻ പോകുന്നില്ല ഇങ്ങനെ ഒരു കാര്യം ട്രൈ ചെയ്തു എന്ന് പറഞ്ഞ്. കാരണം നമ്മൾ ബോഡിയിൽ ചെയ്യുന്നില്ല, അത് ബെഡിൻ്റെ സൈഡിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതായത് ഇങ്ങനെ കാലിൽ മസിൽ പിടിക്കുന്ന പ്രശ്നമൊക്കെ ഉള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു റെമഡി. അതിനുശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ റിസൾട്ട് കിട്ടിയത് അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്. ഇതിന് ചിലപ്പം റിസൾട്ടൊന്നും ഇല്ലെങ്കിൽ അതാണെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ബാക്കിയുള്ളവർ ചെയ്യാതിരിക്കുമല്ലോ. ചിലപ്പോൾ ചിലർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കാം. എന്താണെങ്കിലും എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞത്, പുള്ളി ഇതുപോലെ നെറ്റിൽ കിട്ടിയ ഒരു ഇൻഫർമേഷനാണ്, പക്ഷെ അത് ട്രൈ ചെയ്തു, ഭയങ്കരമായിട്ട് എഫക്റ്റീവായിട്ടുണ്ട്, കാലിന് വേദന വന്നിട്ടേ ഇല്ല ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് എന്നാണ് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ രാത്രിയിൽ മസിൽ പിടിക്കുന്ന ഒരാളായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് കമൻ്റ് ഇട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രശ്നമുള്ള ആൾക്കാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.